ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ചിറ്റൂർ യൂണിയൻ വടകന്നികാപുരം ശാഖയുടെ അൻപത്തി അഞ്ചാമത് ശാഖാ വാർഷിക സമ്മേളനവും തിരഞ്ഞെടുപ്പും നടന്നു.
വടവന്നൂർ ഗുരുമന്ദിരത്തിൽ നടന്ന പരിപാടി S N D P Chittur union president A C Appu ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണീയ നാരായണ ഗുരുദേവന്റെ ഈ കാര്യങ്ങൾ, അദ്ദേഹം നമുക്ക് ഉപദേശിച്ചതായ കാര്യങ്ങൾ അടുത്തുള്ളവരോടും അതിനടുത്തുള്ളവരോടും പറഞ്ഞു മനസ്സിലാക്കി നമ്മുടെ നാരായണി ഈ ഈ സംഘത്തിൽ ചേർക്കണമെന്നാണ് എന്റെ ആദ്യത്തെ ഏഹ്, ഞാൻ ഉദ്ദേശിച്ച് പറയുന്നത്. അതായത്, സംഘടന വളരണമെങ്കിൽ, ഏത് സംഘടന വളരുകയാണെങ്കിലും അതിന് മെമ്പർഷിപ്പ് കൂടണം. മെമ്പർഷിപ്പ് വർദ്ധിച്ചാലേ ആ സംഘടന യഥാർത്ഥ വഴിപോക്കിൽ എത്തുകയുള്ളൂ. പിന്നീട് നമ്മുടെ ശ്രീനാരായണ ഗുരു ലോക ഗുരു ഗുരുവാണ്, വെറും ഒരു ഗുരുവല്ല. അദ്ദേഹത്തിന്റെ നാമം എല്ലാ ഭാഗത്തും പരന്നിരിക്കുകയാണ്. നൂറ്റിനാല് രാഷ്ട്രങ്ങൾ നമ്മുടെ ദൈവ ആ, നമ്മുടെ ആ, ഈ പ്രാർത്ഥന നൂറ്റിനാല് ഭാഷകളിൽ എടുത്തു കഴിഞ്ഞിരിക്കുന്നു.
കെ ഫൽഗുണൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി എസ് ഭുവനേശ്വരൻ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ശാഖാ വാർഷിക തിരഞ്ഞെടുപ്പിൽ യോഗം ഡയറക്ടർ രാമചന്ദ്രൻ വരണാധികാരിയായി. Union councillor C Chandran, youth movement president A Sumesh, വനിതാ സംഘം പ്രസിഡന്റ് ഷിജി സുരേന്ദ്രൻ, സെക്രട്ടറി വസുധകുമാരി, പാടശേഖര സമിതി president Ananthakrishnan, S H G convener Satyabhama, മറ്റു ഭാരവാഹികൾ പ്രസംഗിച്ചു. വടകന്നികാപുരം ശാഖ ഭരണസമിതി അംഗം എസ് സുന്ദരേശ്വരൻ അനുശോചനം രേഖപ്പെടുത്തി. ശാഖാ സെക്രട്ടറി എസ് ഭുവനേശ്വരൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ സുകുമാരൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.